ഹായ് ഫ്രണ്ട്സ്, Thalika യിലേക്ക് സ്വാഗതം. നമുക്കത് വായിക്കാം. സ്നേഹിച്ച മറിയത്തോട് കോപിക്കേണ്ടി വന്നപ്പോൾ മുസ്ലിം യുവതി പങ്കുവയ്ക്കുന്ന അസാധാരണ ജീവിതകഥ എന്താണ് നമുക്ക് നോക്കിയാലോ. അതിനു മുമ്പായിട്ട് എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് നോക്കാം. പാകിസ്ഥാനിലാണ് ഞാൻ ജനിച്ചത്. നാലാം വയസ്സിൽ ഞങ്ങളുടെ കുടുംബം ആഫ്രിക്കയിലേക്ക് പോയി. രണ്ട് ഇളയ സഹോദരിമാരാണ് എനിക്ക്. ഷിയ മുസ്ലിമുകളായിരുന്നു ഞങ്ങൾ. നല്ല മനുഷ്യരായിരിക്കാൻ മാതാപിതാക്കൾ പഠിപ്പിച്ചു. ആഫ്രിക്കയിൽ ജീവിതം വളരെ ലളിതമായിരുന്നു. പുസ്തക വായന ശീലമായതിനാൽ ഞാൻ ലോകം കണ്ടത് ആ പുസ്തകങ്ങളിലൂടെയാണ്. എല്ലാ വർഷവും ഞങ്ങൾ പാകിസ്ഥാനിൽ പോകുമായിരുന്നു. ഇടയ്ക്ക് അമേരിക്കയിലും പോകും, അവിടെ ബന്ധുക്കളുള്ളതിനാൽ. അങ്ങനെ ഞാൻ ഹൈസ്കൂൾ ഗ്രാജുവേഷൻ പഠനത്തിൻ്റെ ആദ്യ വർഷത്തിൽ എത്തിയപ്പോൾ പതിനാറാം വയസ്സിൽ മാതാപിതാക്കൾ എൻ്റെ വിവാഹം ഉറപ്പിച്ചു. എനിക്ക് കോളേജിൽ പോകണമെന്നെല്ലാം ആഗ്രഹിച്ചെങ്കിലും അത് അത്ര പ്രായോഗികമായിരുന്നില്ല. എന്നെ പാകിസ്ഥാനിൽ വിവാഹം കഴിപ്പിച്ച് കുടുംബം ആഫ്രിക്കയിലേക്ക് തിരികെ പോയി. ഞാൻ ഭർതൃഗൃഹത്തിൽ താമസം തുടങ്ങി. ഭർതൃ വീട്ടുകാർ സുന്നി മുസ്ലിമുകളായിരുന്നു. അവരുടെയും എൻ്റെയും സംസ്കാരവും ജീവിതശൈലിയും തികച്ചും വ്യത്യസ്തം. അതുതന്നെ എനിക്ക് വലിയൊരു ഷോക്കായി. അവർക്ക് എന്നെ അംഗീകരിക്കാനും സാധിച്ചില്ല. തീർത്തും നിസ്സഹായിയായ ഞാൻ ദൈവത്തിലേക്ക് തിരിഞ്ഞു. വിവാഹമോചനം ഒരിക്കലും ചിന്തിക്കാനാവുമായിരുന്നില്ല. മൂത്ത മകളെ ഉദരത്തിൽ വഹിക്കുന്ന സമയത്ത് ഞാൻ ഖുർആൻ കൂടുതലായി വായിക്കാൻ തുടങ്ങി. അതിലെ മറിയത്തെക്കുറിച്ചുള്ള അധ്യായം ഞാൻ സ്ഥിരമായി വായിച്ചു. അത്രമാത്രം വിശുദ്ധിയുള്ള മറിയം എന്നെ വല്ലാതെ ആകർഷിച്ചു. അപ്പോഴെല്ലാം ദൈവത്തോടുള്ള എൻ്റെ പ്രാർത്ഥന എന്നെ അവിടുന്ന് നിന്ന് രക്ഷിക്കണമേ എന്നതായിരുന്നു. പ്രാർത്ഥനയുടെ ഒടുവിൽ ഞങ്ങൾ ഭർത്താവും മക്കളുമൊന്നിച്ച് മിഡിൽ ഈസ്റ്റിലേക്ക് പോകാൻ തീരുമാനമായി. അവിടെ വെച്ച് രണ്ടാമത് മകൻ ജനിച്ചു. പക്ഷേ ജീവിതം വളരെ ദുസ്സഹമായി. എനിക്ക് പലപ്പോഴും ആത്മഹത്യാ പ്രവണത പോലും ഉണ്ടായി. അമേരിക്കയിലെത്തിയാൽ രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഞാൻ എൻ്റെ പിതാവിനോട് പറഞ്ഞു. ഒടുവിൽ പിതാവ് എൻ്റെ അവസ്ഥ മനസ്സിലാക്കി മക്കൾക്കും എനിക്കും അമേരിക്കയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റിനുള്ള തുക അയച്ചു തന്നു. എങ്ങനെയോ ഫ്ലൈറ്റ് കയറി ഞങ്ങൾ ന്യൂയോർക്കിലെത്തി. വല്ലാത്ത ഒരു രക്ഷപ്പെടലായിരുന്നു അത്. ന്യൂയോർക്കിൽ ജോലി കണ്ടെത്താൻ അങ്കിൾ സഹായിച്ചു. അങ്കിൾ തന്നെയാണ് ഡ്രൈവിംഗ് പഠിപ്പിച്ചതും. ന്യൂയോർക്കിൽ തന്നെ ആദ്യത്തെ അപ്പാർട്ട്മെൻറ്റും കാറും സ്വന്തമായി.
അപ്പോഴെല്ലാം ദൈവം എനിക്ക് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. എല്ലാ കാര്യങ്ങളിലും അള്ളായെ പ്രീതിപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചു. വളരെ ഭക്തയായ ഒരു മുസ്ലിം ആയിരുന്നതിനാൽ റമദാൻ വ്രതം എടുത്തു. ഖുർആൻ ഓതി. അഞ്ചു നേരം നിസ്കരിച്ചു. മക്കൾ വഴിതെറ്റിപ്പോകാതിരിക്കാൻ അവർക്കായി ഞാനൊരു ഖുർആൻ അധ്യാപകനെ ഏർപ്പാടാക്കുക പോലും ചെയ്തു. പതിനഞ്ച് വർഷത്തോളമായി എന്നെ രക്ഷിക്കാൻ ഞാൻ അള്ളായോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമേരിക്കയിൽ സ്വതന്ത്രമായ ജീവിതം ലഭിച്ചതോടെ എൻ്റെ പ്രാർത്ഥനാ ശൈലി മാറി. അങ്ങ് ആരാണെന്ന് ഞാൻ ദൈവത്തോട് ചോദിക്കാൻ തുടങ്ങി. കാരണം സത്യം എൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ദൈവവുമായുള്ള ബന്ധത്തിന് ഇനിയും ആഴങ്ങളുണ്ടെന്നും അതിലേക്ക് പോകണമെന്നും എനിക്കറിയാമായിരുന്നു. അതിനാൽ ഏറെ നേരം നിസ്കാരപ്പായയിൽ കുനിഞ്ഞു കിടന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത് മുന്നിലൊരു മതിൽ ഉള്ളതുപോലെയാണ്. അവിടെ ഇരുട്ടായിരുന്നു. മറുപടിയായി ലഭിച്ചതോ നിശബ്ദതയും. വിശ്വാസത്തിലും ആത്മീയതയിലും ആഴപ്പെടാൻ ഞാൻ പുസ്തകങ്ങൾ തേടിയെങ്കിലും അത്തരം ഗ്രന്ഥങ്ങളൊന്നും കിട്ടിയില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു ടൂറിസ്റ്റ് സ്ഥലം എന്ന നിലയിൽ നഗരത്തിലെ സെൻറ്റ് പാട്രിക് കത്തീഡ്രലിൽ പോയി. അവിടെ ഉണ്ടായിരുന്ന യേശുവിൻ്റെ സ്റ്റെയിൻഡ് ഗ്ലാസ് ചിത്രത്തിൽ നിന്ന് ഈശോ എന്നെ തീവ്രമായി നോക്കുന്നത് പോലെ തോന്നി. ആ അനുഭവം എനിക്ക് അസ്വസ്ഥതയാണ് സമ്മാനിച്ചത്. അതിനാൽ തന്നെ വേഗം അവിടെ നിന്ന് ഇറങ്ങി. പുറത്ത് ഒരു കടയിൽ മക്കളോടൊപ്പം നിൽക്കുമ്പോൾ വളരെ മധുരമായ ഒരു സ്വരം, തിരികെ വാ. ഞാൻ തിരിച്ചറിഞ്ഞു, അത് മറിയമാണ്. എനിക്ക് അവൾ പറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. പിന്നിൽ മറിയത്തിൻ്റെ നാമത്തിലുള്ള ചാപ്പലിലേക്കാണ് അവൾ എന്നെ വിളിച്ചത്. എനിക്കവളെ നിഷേധിക്കാനായില്ല. കാരണം മറിയത്തോട് എനിക്ക് അത്രമാത്രം അടുപ്പമുണ്ടായിരുന്നു. പിന്നീട് ഇടയ്ക്കിടെ ഞാൻ അവിടെ പോകാൻ തുടങ്ങി. ഈ സംഭവം ഉണ്ടായത് വസന്തകാലത്താണ്. അത് കഴിഞ്ഞ് വന്ന റമദാൻ നോമ്പും ഞാൻ അനുഷ്ഠിച്ചു. നാളുകൾക്കകം ആ ഡിസംബർ മാസമെത്തി. ആ ആഴ്ചയിൽ ഒരു ദിവസം എനിക്കൊരു പ്രത്യേക അനുഭവം. ഞാൻ ഗാഢമായ ഉറക്കത്തിലായിരുന്ന സമയത്ത് ആരോ എന്നെ മൃദുവായി തട്ടി വിളിക്കുന്നത് പോലെ. ഞാൻ പകുതി ഉണർവിലായി. നേരം പുലരുന്നതേയുള്ളൂ. എൻ്റെ കിടക്കക്കരികിൽ യേശുവും മറിയവും നിൽക്കുന്നു. ഞാൻ സ്വർഗത്തിലായിരിക്കുന്നത് പോലെ ഒരു അനുഭവം. ശരീരം കിടക്കയിലാണെങ്കിലും സന്തോഷം കൊണ്ട് എൻ്റെ ആത്മാവ് നൃത്തം വയ്ക്കുന്നു. എന്നിലേക്ക് ഒരു വെളിച്ചം അലിഞ്ഞു ചേർന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യ നിമിഷം മുതൽ സകലതും ഞങ്ങൾ സംസാരിച്ചു. പിറ്റേന്ന് മുതൽ ഞാൻ ആളാകെ മാറിയതുപോലെ. ആ ദൈവിക സാന്നിധ്യം എന്നെ വലയം ചെയ്യുന്ന കുമിള പോലെ സദാ കൂടെ നിന്നു. പക്ഷേ എൻ്റെ ബുദ്ധി ഇവയോടെല്ലാം തർക്കിച്ചു കൊണ്ടിരുന്നു. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണുന്നതാണ്. Okay, thank you, bye.